എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 34-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. നത്വാഗസ്ത്യം സമസ്താശരനികരസപത്രാകൃതിം താപസേഭ്യ പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനുച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ. ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാദ് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. നത്വാ അഗസ്ത്യം, അഗസ്ത്യമുനിയെ വന്ദിച്ചു. ആര്? ശ്രീരാമചന്ദ്രൻ. സമസ്താശരനികര സപത്രാകൃതിം, സമസ്ത രാക്ഷസക്കൂട്ടങ്ങളെയും നിഗ്രഹിക്കാമെന്ന് താപസേഭ്യ താപസന്മാർക്ക് പ്രത്യശ്രൗഷി പ്രതിജ്ഞ ചെയ്തു കൊടുത്തു. പ്രിയൈഷി പ്രിയം ചെയ്യുവാൻ കരുതി തദനുച മുനിന തുടർന്ന് മുനി നൽകിയ വൈഷ്ണവേ ദിവ്യചാപേ ദിവ്യചാപമായ വൈഷ്ണവധനുസ്സും ബ്രഹ്മാസ്ത്രേ ച അഭിദത്തേ ബ്രഹ്മാസ്ത്രമന്ത്രോപദേശവും സ്വീകരിച്ചു. പഥി പിതൃസുഹൃദം വഴിയിൽ അച്ഛൻ്റെ സുഹൃത്തായ വീക്ഷ്യഭൂയോ ജടായും ജടായുവിനെ കണ്ടു. മോദാദ് സന്തോഷത്തോടെ ഗോദാതടാന്തേ ഗോദാവരി തീരത്ത് സ്ഥിതി ചെയ്യുന്ന പരിരമസി പഞ്ചവട്യാം വധൂട്യാ പഞ്ചവടിയിൽ വധുവായ സീതാദേവിയോടുകൂടി രസിച്ചു വാണു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അനന്തരം ശ്രീരാമചന്ദ്രൻ അഗസ്ത്യമുനിയെ വന്ദിച്ചു. താപസന്മാരുടെ പ്രീതിക്കു വേണ്ടി സർവവിധത്തിലുമുള്ള രാക്ഷസവർഗത്തെ ആസകലം നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയും ചെയ്തു. അഗസ്ത്യമുനിയുടെ ദാനമായ വൈഷ്ണവചാപവും ബ്രഹ്മാസ്ത്രവും സ്വീകരിച്ചതിനു ശേഷം വഴിക്കു വെച്ച് പിതൃസുഹൃത്തായ ജടായുവിനെ വീണ്ടും കണ്ടു. ശേഷം ഭഗവാൻ പത്നിയായ സീതാദേവിയോടുകൂടി ഗോദാവരി നദീതടത്തിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചവടിയിൽ സന്തോഷത്തോടെ ജീവിച്ചു. ഹരേ കൃഷ്ണ.